നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ഷീ ജിം പ്രവർത്തനം ആരംഭിച്ചു. ഷീ ജിമ്മിന്റെ പ്രവർത്തന ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഷീ ജിമ്മിന്റെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഷീ ജിമ്മിന്റെ പ്രവർത്തന ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ജനങ്ങളുടെ ആകെ ഒരു വിശ്വാസം നേടിയെടുക്കാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടൽ പഞ്ചായത്ത് ഭരണസമിതി നടത്തുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാം, ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അഞ്ച് വർഷക്കാലം വളരെ കാര്യക്ഷമമായി, പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ആശയങ്ങളും, ലൈഫ് മിഷൻ അടക്കം, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അത് നല്ല നിലയിൽ ഏഹ്, ആ പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിച്ച ഒരു പഞ്ചായത്താണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ അതിന്റെ തുടർച്ചയിലാണ് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു ഷീ ജിം. ഇപ്പോൾ കേരളത്തിലാകെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഓപ്പൺ ജിമ്മുകൾ എല്ലാ മേഖലയ്ക്കകത്തും വളരെ വ്യാപകമായി ഇപ്പോൾ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. ഇവിടെയും നെല്ലിക്കുഴിയിലും വിവിധ മേഖലകളിൽ ഓപ്പൺ ജിമ്മിന്റെ പ്രവർത്തനമൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതൊരു വ്യത്യസ്തമായ ആശയമാണ്. ഇവിടെ വനിതകൾക്ക്, വീട്ടമ്മമാർക്ക്, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വരാൻ കഴിയുന്ന നിലയിൽ അത് ഇൻഡോർ ജിമ്മാണ്. അത് വളരെ സൗകര്യപ്രദമായ നിലയിൽ സൗജന്യ നിരക്കിൽ തന്നെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. നല്ല പരിശീലനം, ഇവിടെ പരിശീലനം കൊടുക്കുന്നതും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ രംഗത്ത് ഏഹ്, ഒട്ടേറെ വർഷങ്ങളായി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളതാണ് പ്രസിഡന്റ് സൂചിപ്പിച്ചത്. അപ്പോൾ ഇത്തരം സംരംഭം ഗ്രാമപഞ്ചായത്ത് ഏറെ ശ്രമകരമായ ദൗത്യം എന്നുള്ള നിലയിലാണ് ഈ ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു വിജയനാഥ്, പഞ്ചായത്ത് secretary E M Azeez, panchayat vice president ശോഭ വിനയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, വികസനകാര്യ standing committee chairman M M Ali, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, ward മെമ്പർമാരായ അരുൺ C Govindan, K K Nasar, Sulekha Ummer, Shahida Shamsuddin, Noorjamol Shaji, Beena Balendran, Seena Eldhose, panchayat assistant secretary Arun C, C D S chairperson Aisha Ali തുടങ്ങിയവർ സംസാരിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ മേൽനോട്ടത്തിലായിരിക്കും ഷീ ജിമ്മിന്റെ പ്രവർത്തനം. News desk, K C V News.